ചൂത് പ്രധാനമായി നിരോധിച്ചിട്ടുള്ള ഒരു വ്യസനമാണെങ്കിലും ഒരാഹ്വാനം വന്നാൽ, ചൂതുകളിക്ക് ഒരു ആഹ്വാനം വന്നാൽ, ചൂതുകളിക്ക് ആഹ്വാനം ചെയ്യുന്നതിൻ്റെ പിന്നിൽ വർത്തിക്കുന്ന കറുത്ത ഉദ്ദേശ്യം എന്താണ് എന്നത് മനസ്സിലാക്കി സന്ദർഭാനുസാരം കാലാനുസാരം കാലാനുസാരം പെരുമാറാൻ രാജാവിന് അനുവാദം കൊടുത്തിട്ടുണ്ട് സ്മൃതികാരന്മാർ തന്നെ. ആ നിലയ്ക്ക് ഇദ്ദേഹം ഇത് സ്വീകരിച്ചതിൽ സ്മൃതി നിയമങ്ങളുടെ സ്മൃത്യനുശാസനങ്ങളുടെ ലംഘനമില്ല. വേണമെങ്കിൽ ഒഴിവാക്കാം. താല്പര്യം കൊണ്ട് മാത്രമാണ് ഇദ്ദേഹത്തിന് ദ്യൂതാസക്തി, ധർമ്മപുത്രർക്ക് ദ്യൂതാസക്തി ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം ചൂതുകളിയിൽ ഏർപ്പെട്ടത് എന്ന് പറയാനൊക്കില്ല. കാരണം മറ്റെന്തെല്ലാം താല്പര്യങ്ങൾ അദ്ദേഹം ധർമാനുഷ്ഠാനത്തിന് വേണ്ടി ബലി കഴിച്ചിരിക്കുന്നു. അനേക ഉദാഹരണങ്ങൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ അതാണ്. ഈ ധർമാനുഷ്ഠാനത്തിന് വേണ്ടി സുഖങ്ങൾ ഇങ്ങനെ ത്യജിച്ചിട്ടുള്ള ഒരു മനുഷ്യനെ പിന്നെ നമുക്ക് വേറെ കാണാൻ സാധിക്കുന്നത് രാമൻ മാത്രമാണ്. അതുകൊണ്ട് ഈ ദ്യൂതാസക്തി ഇദ്ദേഹത്തിന് നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കാഞ്ഞതുകൊണ്ടും ദ്യൂതാസക്തനായതുകൊണ്ടുമാണ് അദ്ദേഹം ചൂതുകളിയിൽ ഏർപ്പെട്ടത് എന്നത് വളരെ സൂക്ഷിച്ച് മാത്രം സ്ഥാപിക്കേണ്ടുന്നൊരു സംഗതിയാണ്. അങ്ങനെ ചിലർക്ക് പറയാം എന്നുള്ളതല്ലാതെ അങ്ങനെ പറയാനുള്ള സാധ്യതയും ഇതിലുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അങ്ങനെ പറയുന്നത് ഈ സ്മൃതിയിലുള്ള ഇതിനെ സംബന്ധിക്കുന്ന ആശയം അറിഞ്ഞുകൂടാത്തതുകൊണ്ടും ഏത് സന്ദർഭത്തിലാണ് ശുക്രനീതിയിലത് പറയും. ഈ ക്ഷണിക്കുന്നതിൻ്റെ സന്ദർഭം നോക്കണം. എപ്പോൾ ഏത് ധർമാനുഷ്ഠാനവും അധർമാനുഷ്ഠാനമായിട്ട് രൂപം മാറിപ്പോകാവുന്ന ഇതാണ് ധർമ്മത്തിനുള്ള ധർമ്മം ഇന്നതാണ് എന്ന് സുനിശ്ചിതമായി നിഷ്ഠപ്പെടുത്തി കഴിഞ്ഞിട്ട് പിന്നെ ധർമ്മത്തെ വ്യാഖ്യാനിക്കുമ്പോൾ പറയും ഏതൊക്കെയാണ് ധർമ്മമെങ്കിലും ധർമ്മം എപ്പോൾ വേണമെങ്കിലും അധർമ്മമായി പരിണമിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് സന്ദർഭം നോക്കണം, കാലം നോക്കണം, വ്യക്തി നോക്കണം, ദേശം നോക്കണം. ഇത്രയും നോക്കിയിട്ടേ ധർമ്മം അനുഷ്ഠിക്കാവൂ. ഇവിടെ കാലം ഏതാണ് കാലം? ഇവിടുത്തെ കാലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ ദ്യൂതത്തിന് ക്ഷണിച്ച വ്യക്തിയെ സംബന്ധിച്ച് പ്രത്യേകതയുണ്ട്. അപ്പോൾ വ്യക്തിയും കാലവും നോക്കിയിട്ടാണ് അദ്ദേഹം എന്ത് സ്വീകരിച്ചത്? ഈ ദ്യൂത ആഹ്വാനം സ്വീകരിച്ചത്. ആരാണ് വ്യക്തി? തങ്ങളെ അരക്കില്ലത്തിലിട്ട് ചുട്ടുകൊന്നയാളാണ്. ചത്തില്ലാഞ്ഞത് വേറെ പ്രശ്നമാണ്.
അപ്പോൾ അയാൾ എപ്പോഴും എന്തിനു ശ്രമിച്ചുകൊണ്ടിരിക്കും? ഇവരെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും, ഇവരെ കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും, വധിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിന് ഏതൊക്കെ ഉപായങ്ങൾ സ്വീകരിക്കാമോ അതാത് ഉപായങ്ങളെല്ലാം സ്വീകരിക്കുകയും ചെയ്യും. അദ്ദേഹത്തിന് ധർമ്മം തടസ്സമല്ല. എന്താണ് കാരണം? ഞാൻ ചെയ്യുന്നതൊക്കെ ധർമ്മമെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. ഞാൻ ചെയ്യുന്നതൊക്കെ ധർമ്മം എന്ന് വിശ്വസിക്കുന്ന ഒരാളിനെ, ഞാൻ തെറ്റ് ചെയ്യുന്നില്ല എന്ന് ദൃഢമായി വിശ്വസിക്കുന്നയാളിനെ വിശ്വസിക്കുകയും വിശ്വസിപ്പിക്കുകയും ചെയ്യുന്ന ചെയ്യുന്ന ഒരാളിനെ തിരുത്താൻ സാധ്യമല്ല. തിരുത്തലുകൾക്കൊക്കെ അതീതമായി ദുഷിച്ചു പോയ ആളാണ്. തിരുത്തലുകൾക്ക് എത്തി നോക്കാൻ വയ്യാത്ത ഒരു വലിയ കോട്ട കൊണ്ട്, സ്വാർത്ഥതയുടെ കോട്ട കൊണ്ട് തിരുത്താനുള്ള വ്യക്തി സാഹചര്യത്തെ ഇല്ലാതെയാക്കിയ ആളാണ് ദുര്യോധനൻ.
പക്ഷേ ഈ ചൂതുകളിയിൽ യുധി യുധിഷ്ഠിരൻ പരാജയപ്പെട്ടു. വാസ്തവത്തിൽ ഈ ഒരു പരാജയപ്പെടൽ മഹാഭാരതത്തിന്റെ പൊതുവിലുള്ള ഒരു സന്ദർഭ ഈ സന്ദർഭത്തിലെ പരാജയപ്പെടൽ മഹാഭാരതത്തിന്റെ കഥയെ വെച്ച് നോക്കുമ്പോൾ ഒരു പരാജയപ്പെടലായിരുന്നു.
അല്ല, ധർമ്മപുത്രർ തന്നെ പറയും, ചതിച്ച് പരാജയപ്പെടുത്തിയാൽ പരാജയപ്പെട്ടവൻ വിജയിച്ചു എന്നാണ് അർത്ഥം. അതാണ് അതിൻ്റെ വ്യാഖ്യാനം. യഥാർത്ഥത്തിൽ പരാജയപ്പെടുന്നത് ആരാണോ ചതിച്ച്, ശകുനിയും ദുര്യോധന ആദികളുമാണ് അവിടെ പരാജയപ്പെട്ടത്. കാരണം ഇതെല്ലാവരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ജനങ്ങൾ ജനങ്ങൾ ജനങ്ങളുടെ എതിർത്ത് പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ ചൂത് നടക്കുമ്പോൾ അവർ എതിർപ്പ് പ്രകടിപ്പിക്കുന്ന സന്ദർഭങ്ങളുടെ നാമത്തിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് അതൊരു വിജയമായിട്ട് കലാശിക്കുന്നില്ല. പിന്നെ ഏത് വിജയവും വിജയിച്ച ആളിന് വിജയമായി തോന്നിയില്ലെങ്കിൽ പ്രശ്നമാകും. ഇപ്പോൾ Arjuna ന് യുദ്ധത്തിന് മുമ്പ് ഒരു വിഷാദമുണ്ടായി, ഇത്രയും ആളുകളെ കൊന്നുകളയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് യുദ്ധത്തിൻ്റെ ഹിംസയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന് ഒരു വിഷാദമുണ്ടായി. അത് യുദ്ധാരംഭത്തിലാണ്. യുദ്ധാന്ത്യത്തിൽ ഉപദേശിക്കപ്പെട്ട ഗീതയാണ് ശാന്തിപർവം. ശാന്തിപർവം മഹാഭാരതത്തിലെ കഥയിൽ അപ്രസക്തമായ ഒരു സംഗതിയാണെന്ന് തോന്നുന്നത് മഹാഭാരത രചനയുടെ പിന്നിലുള്ള മഹത്തായ ലക്ഷ്യം എന്താണെന്ന് വേർതിരിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ടുണ്ടായ അവിവേകത്തിൽ നിന്നാണ് ഈ ശാന്തിപർവം അനാവശ്യമായ ഒരു പർവമാണ് എന്ന് പണ്ഡിതന്മാരും വിമർശകന്മാരും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. അത് ദർശനത്തെ സംബന്ധിക്കുന്ന കൃത്യമായ അവബോധമില്ലാത്തത് കൊണ്ടാണ്. Krishna നോടാണ് അദ്ദേഹം ആവലാതിപ്പെടുന്നത്. പ്രത്യേകിച്ചും Karna തൻ്റെ സഹോദരനായിരുന്നു എന്നറിഞ്ഞതോടുകൂടി, കാനീനനായ സഹോദരനായിരുന്നു എന്നറിഞ്ഞതോടുകൂടി അദ്ദേഹം തളർന്നു വല്ലാതെ. അപ്പോൾ അദ്ദേഹം പറയും, ഈ വിജയങ്ങളൊക്കെയും പരാജയങ്ങളാണ്. കാരണം യുദ്ധത്തിൽ അന്തരിച്ചു പോയവരെല്ലാം സുഖമനു അനുഭവിക്കുന്നവരായും യുദ്ധത്തിൽ തോറ്റവരെല്ലാം സുഖം അനുഭവിക്കുന്നവരായും യുദ്ധത്തിൽ വിജയിച്ച ഞാനും എൻ്റെ സഹോദരന്മാരും ദുഃഖമനുഭവിക്കുന്നവരായും ഞാൻ കാണുന്നു. വിജയാനന്തരം ഞങ്ങൾ ദുഃഖിക്കുന്നു. ഞങ്ങളുടെ സമ്പത്തുകളെല്ലാം തിരിച്ചു കിട്ടി, രാജ്യം തിരിച്ചു കിട്ടി, കൊട്ടാരം തിരിച്ചു കിട്ടി, എല്ലാ ഭൗതിക ഐശ്വര്യങ്ങളും തിരിച്ചു കിട്ടി ഇട്ട് ആ ഭൗതിക ഐശ്വര്യങ്ങളുടെ നടുവിലിരുന്നു കൊണ്ട് ഞങ്ങൾ ദുഃഖിക്കുന്നു.
ഈ ആൽഫ്രഡ് നൊബേലിൻ്റെ പിന്നീട് ആരെങ്കിലും കണ്ടേക്കും എന്ന് അദ്ദേഹം ധരിച്ചിട്ടില്ലാത്ത ഡയറിയിൽ അദ്ദേഹം എഴുതി വെച്ചു, I am the most unfortunate of all human beings. നമ്മൾ ധരിക്കും അങ്ങനെ അദ്ദേഹം എഴുതി വയ്ക്കാൻ ന്യായമുണ്ടെന്ന്. പിൽക്കാലത്ത് കണ്ടെടുത്ത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ് ഡയറി. അദ്ദേഹത്തിൻ്റെ വിശാലമായ കൊട്ടാരത്തിൽ ഏതാണ്ട് പത്ത് അറുപത് തരം വ്യാവസായികോൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള, അതിലും കൂടുതലാണെന്ന് തോന്നുന്നു, ഉണ്ടാക്കുന്നതിനുള്ള, അതാ അത്രയും അദ്ദേഹത്തിന് ആദ്യം ഉണ്ടായിരുന്നു, പിന്നെ അത് വർദ്ധിച്ചിട്ടുണ്ട്, ഉണ്ടാക്കുന്നതിനുള്ള പേറ്റൻറ്റ് കയ്യിലുള്ള ആളാണ്. അപ്പോൾ ആ ഉൽപ്പന്നം ലോകത്തിലെവിടെ ഉണ്ടാക്കിയാലും അദ്ദേഹത്തിന് അതിൻ്റെ ലാഭവിഹിതം കിട്ടും. ഈ തരത്തിൽ ഡോളർ വന്ന് കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുകയാണ് ബാങ്കുകളിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ ധനികൻ എന്നൊരു ഘട്ടത്തിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ ധനികൻ മാത്രമല്ലല്ലോ, മഹാബുദ്ധിമാൻ, വലിയ ശാസ്ത്രജ്ഞൻ, ആളുകൾ ആദരിക്കുന്നയാൾ, ഇങ്ങനെയുള്ള ഒരാൾ അദ്ദേഹത്തെക്കുറിച്ച് എടുത്ത അന്തിമ തീരുമാനം ലോകത്തിലെ ഏറ്റവും ദൗർഭാഗ്യവാനായ മനുഷ്യനാണ് ഞാൻ എന്നാണ്. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തെ ശുശ്രൂഷിക്കാൻ ആരുമില്ലേ ഈ കൊട്ടാരത്തിൽ? ഇദ്ദേഹം തനിച്ചുള്ള കുറേ വേലക്കാരും, മറ്റുള്ളവരെല്ലാവരും ഈ ടി എൻ ടിയുടെ കണ്ടുപിടുത്തത്തിൻ്റെ പരീക്ഷണം നടക്കുന്ന ലാബോറട്ടറി പൊട്ടിത്തെറിച്ച് ഇവരെല്ലാവരും കത്തിപ്പോയി. മത്താപ്പ് കത്തുന്നത് പോലെ നിന്ന് കത്തുന്നത് ഇദ്ദേഹം പുറത്തു പോയി വരുമ്പോൾ കാണുകയാണ്, ഒന്നും ചെയ്യാനാവാതെ. പിന്നെ അദ്ദേഹത്തിന് ആകെ ചെയ്യാവുന്നതാണ് അതിലേക്ക് ചാടി മരിക്കാം. സതി അനുഷ്ഠാനം അവിടെ ഇല്ലായിരുന്നതുകൊണ്ടും സതി അനുഷ്ഠാനം പുരുഷന്മാരെ ബാധിക്കുന്നില്ലാത്തതുകൊണ്ടും അദ്ദേഹം ചാടി മരിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ. ആരും പിടിച്ചു കെട്ടി അതിനകത്തേക്ക് കിട്ടൂല. അപ്പം അങ്ങനെ വേണ്ടപ്പെട്ടവരെല്ലാം തൻ്റെ കുടുംബാംഗങ്ങളെല്ലാം മരിച്ചുപോയി, മാതാപിതാക്കൾ, സഹോദരന്മാർ ഒക്കെ മരിച്ചു. അവിവാഹിതനായിരുന്നു. ഇതാണ് ഈ ദുഃഖം.
അല്ല, മരണത്തിൽ ഈ ഉള്ള ദുഃഖമാണോ അതോ ഈ ടി എൻ ടി കൊണ്ട് മനുഷ്യരാശിക്കുണ്ടാകാവുന്ന അപകടത്തിനെ കുറിച്ചുള്ള?
രണ്ടുമുണ്ട്. ആ ദുഃഖവും ഉണ്ടായിരുന്നു. ഐൻസ്റ്റൈൻ ഉണ്ടായിരുന്ന പോലെ അദ്ദേഹത്തിനും ഉണ്ടായിരുന്നു. അതൊന്നും അല്ല അദ്ദേഹം ആഗ്രഹിച്ചത്. ലോകത്തിൻ്റെ അഭിവൃദ്ധിക്ക്, ലോകത്തിൻ്റെ ശാന്തിക്ക്, ലോകത്തിൻ്റെ സമാധാനത്തിന് ഈ ശാസ്ത്രത്തെ എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ള കണ്ടുപിടുത്തത്തിലാണ് ഈ അപകടത്തിൽ ചെന്ന് ചാടിയത്. ആ കണ്ടുപിടുത്തങ്ങൾ നേർവഴിക്ക് പോയില്ലെങ്കിൽ അത് അപകടത്തിലേക്ക് ചെന്ന് ചാടൂ. ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ് വെച്ചിരുന്ന എല്ലാവരും മാറ്റി വയ്ക്കുന്ന ആയുധമെടുത്ത് ഉപയോഗിച്ചിട്ടാണ് ഏറ്റവും അവസാനത്തെ കത്തിക്കൽ മുഴുവൻ അശ്വത്ഥാമാവ് നടത്തുന്നത്. അതും ഒരു ബ്രാഹ്മണൻ ചെയ്തു എന്നുള്ളതാണ്. അല്ലാതെ സാധാരണ ഒരു ക്ഷത്രിയനല്ല ക്രോധാവേശം സഹിക്കവയ്യാതെ ക്രോധാവേശത്തിൻ്റെ അദമ്യമായ പ്രേരണയ്ക്ക് വശംവദനായി ഒരു ക്ഷത്രിയൻ ചെയ്തതല്ലത്, ശാന്തനായ ബ്രാഹ്മണൻ ചെയ്ത. എല്ലാവരും പറഞ്ഞു, നാരദൻ പറഞ്ഞു, വ്യാസൻ പറഞ്ഞു ഉപയോഗിക്കരുത്. ഗവനിച്ചില്ല. അപാണ്ഡവായ എന്ന് പറഞ്ഞ് അദ്ദേഹം അതങ്ങ് ഉപയോഗിക്കുക തന്നെ ചെയ്തു. അപ്പോൾ കണ്ടുപിടുത്തങ്ങൾ ശരിയായ വഴിക്ക് പോകും എന്ന് വിചാരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഭാരതത്തിൽ യാന്ത്രിക സംസ്കാരത്തെ വളർത്തിക്കൊണ്ടുവരാഞ്ഞത്. അത് വളരെ ബുദ്ധിപൂർവമായൊരു തീരുമാനമായിരുന്നു.
ഇന്നിപ്പോൾ വിളക്ക് കത്തിക്കാൻ നമുക്ക് വിളക്ക് തേക്കുകയും അതിനകത്ത് എണ്ണ ഒഴിക്കുകയും തിരി തീർക്കുകയും ഒന്നും വേണ്ട, ഒരു സ്വിച്ച് ഇട്ടാൽ മതി. ഇനിയിപ്പോൾ സ്വിച്ച് പോലും ഉണ്ടാ നമ്മൾ വിചാരിച്ചാൽ വിളക്ക് തെളിയുന്ന തരത്തിലുള്ള കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായി എന്ന് വരും. പക്ഷേ യാന്ത്രിക സംസ്കാരം ഉണ്ടായ യാന്ത്രിക സംസ്കാരത്തിന് എന്ത് പ്രായമായി ഇപ്പോൾ? പത്തൊൻപത് വർഷത്തെ പ്രായമേ ഉള്ളൂ. ഇന്ന് നാം കാണുന്ന ഈ പരിഷ്കൃതി ഉണ്ടായിട്ട് പത്തൊൻപത് വർഷത്തെ പ്രായമേ ഉള്ളൂ. പ്രപഞ്ചത്തിൻ്റെ പ്രായം എത്രയാണ്? ഇനി എത്രയോ പ്രായം പ്രപഞ്ചം ജീവിക്കാനിരിക്കുന്നു, എത്രയോ കാലത്തോളം ജീവിക്കാനിരിക്കുന്നു. ഈ കാലത്ത് ഈ മാരകായുധങ്ങളും ഈ ശാസ്ത്രത്തിൻ്റെ പുരോഗതിയും എന്തെന്ത് തരക്കേടുകളാണ് മനുഷ്യൻ്റെ ഭാവി, മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പണ്ട് തന്നെ യാന്ത്രിക സംസ്കാരത്തെ പുരോഗമിപ്പിക്കണ്ട എന്ന് തീരുമാനിച്ച ഋഷിമാരുടെ തീരുമാനം നമ്മുടെ ഇപ്പോഴത്തെ എളുപ്പങ്ങളെക്കാൾ എത്രയോ ഗംഭീരമായിരുന്നു എന്ന് നാം ശാന്തമായിരുന്ന് ആലോചിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഇന്ന് എല്ലാ പല കാര്യങ്ങളും നമുക്ക് എളുപ്പത്തിൽ സാധിക്കാം. പണ്ട് ആളുകൾ വിദ്യാഭ്യാസം ചെയ്യാനൊക്കെ പോകുന്നത് പത്ത് പന്ത്രണ്ട് മൈലൊക്കെ നടന്നിട്ടാണ്. ഇപ്പോൾ അതൊന്നും വേണ്ട, ഏതകലെ പോയി വിദ്യാഭ്യാസം ചെയ്തിട്ടും തിരിച്ച് വീട്ടിൽ വരാവുന്ന തരത്തിൽ വിദ്യാഭ്യാസം ചെയ്യാനുള്ള രീതികളുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം നമുക്ക് അമേരിക്കയിൽ പോയി ഭക്ഷണം കഴിക്കാം. രാവിലെ ഇവിടുന്ന് പുറപ്പെട്ടായിരുന്നു നാല് മണിക്കൂറുണ്ട് അവിടെ എത്താം. ഇനി അതിനേക്കാളും വേഗം കൂടിയ വാഹനങ്ങൾ കണ്ടുപിടിച്ചു എന്നും വരും. പക്ഷേ ഇതൊക്കെ മനുഷ്യ സമൂഹത്തിൽ ശാന്തിയും സമാധാനവും നിലനിർത്താൻ ഉതകുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ കണ്ടുപിടുത്തം അതെങ്ങനെയായിരിക്കണം, ഏതുവരെ കണ്ടുപിടുത്തത്തിന് പുരോഗമിക്കാം, ശാസ്ത്രത്തിന് ഗവേഷണത്തിന് ഏതുവരെ പുരോഗമിക്കാം, ഭൗതിക ശാസ്ത്രത്തെ ഏത് പുരോഗതിയുടെ ചക്രവാള പരിധിയിൽ വെച്ച് നിർത്തിക്കളയേണ്ടതാണ് എന്നതിനെ സംബന്ധിച്ച് തീരുമാനം വേണം. തീരുമാനമില്ല. തീരുമാനിക്കാൻ സാധ്യമില്ലാത്ത വിധത്തിൽ ശാസ്ത്രം മനുഷ്യനെ നയിക്കുകയാണ്, മനുഷ്യൻ ശാസ്ത്രത്തെ നയിക്കുകയല്ല. ഇവിടെ അങ്ങനെ ആയിരുന്നില്ല, മനുഷ്യൻ ശാസ്ത്രത്തെ നയിക്കുകയായിരുന്നു. അപ്പോൾ ആ ശാസ്ത്രത്തിന് യാന്ത്രിക സംസ്കാരം പുരോഗമിച്ചു വന്നാൽ അതിന് മനുഷ്യ സമൂഹത്തിൽ പിന്നീട് നിയന്ത്രിക്കാൻ വയ്യാത്ത വിപത്തുകൾക്ക് അത് കാരണമാകുമെന്നപ്പോൾ യാന്ത്രിക സംസ്കാരത്തെ അവിടെ നിർത്തി. പിന്നെ അത് പുരോഗമിപ്പിച്ചില്ല, അതിന് പുരോഗതി അനുവദിച്ചില്ല. ഇവിടെ ആ ഒരു നിയന്ത്രണമില്ല. ആധ്യാത്മികമായ നിയന്ത്രണം, ലോക സംരക്ഷണ വിചക്ഷണമായ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതാണ് എന്ന ഒരു ആധ്യാത്മിക സംസ്കാരത്തിൻ്റെ ജ്ഞാനോപദേശം ശാസ്ത്രജ്ഞന്മാർക്ക് മനസ്സിൽ നിന്ന് കിട്ടുന്നില്ല. മുഖ്യ ശാസ്ത്രജ്ഞന്മാരിലധികം പേരും നിരീശ്വരവാദികളാണ്, യൂറോപ്യന്മാരും അമേരിക്കക്കാരും. ഇപ്പം സ്റ്റീഫൻ ഹോക്കിംഗ് തന്നെ നിരീശ്വരവാദിയാണ്. ഈശ്വരനുണ്ടെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നില്ല. ഇനി അഥവാ വിശ്വസിച്ചാൽ തന്നെ അദ്ദേഹം പുറത്ത് പറയുന്നില്ല. ഈശ്വരനിൽ വിശ്വസിക്കുന്നില്ല എന്ന് തന്നെയാണ് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. ഐൻസ്റ്റൈനും ഈശ്വരനില്ലെന്ന് തന്നെയാണ് പുറത്ത് പറഞ്ഞിട്ടുള്ളത്. ഇടയ്ക്ക് ചില സംശയങ്ങൾ അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടെങ്കിലും ഇത് ഈശ്വരൻ ഇങ്ങനെ അവരെ പോലെ തന്നെ പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ടിരിക്കുന്ന ഒരുത്തനെന്ന് വിചാരിക്കുമ്പോഴാണ് ഈശ്വരനില്ലെന്ന് പറയേണ്ടി വരുന്നത്. ഈശ്വരനെ പെർസോണിഫൈ ചെയ്യുന്നതുകൊണ്ടാണ്, ഈശ്വരനെ വ്യക്തിയായിട്ട് വർണ്ണിക്കുന്നതുകൊണ്ടാണ്, വ്യക്തിയായിട്ട് അവതരിപ്പിക്കുന്നതുകൊണ്ടാണ്. എന്താണ് വ്യക്തിയായിട്ട് അവതരി വ്യക്തി എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ക്ലാരിറ്റി എന്നാണ്.
ഒരു അമൂർത്തമായ ആശയത്തിന് വൈശദ്യം, ക്ലാരിറ്റി കിട്ടുന്നതിന് വേണ്ടി വർണ്ണിക്കുമ്പോഴാണ് അതെന്താവുന്നത്? അത് വ്യക്തിയാകുന്നത്. വ്യക്തി എന്ന് വെച്ചാൽ വ്യക്തത എന്നതിൻ്റെ വേറൊരു രൂപമാണ്. വ്യക്തത കിട്ടാൻ വേണ്ടി വരച്ച് കാണിച്ചു കൊടുക്കും. പറഞ്ഞിട്ട് മനസ്സിലായില്ലെങ്കിൽ വരച്ച് കാണിച്ചു കൊടുക്കും. വരച്ച് കാണിച്ചിട്ട് മനസ്സിലായില്ലെങ്കിൽ എന്ത് ചെയ്യും? അതിൻ്റെ മോഡലുണ്ടാക്കി കാണിച്ചു കൊടുക്കും. അപ്പോൾ മനസ്സിലാകും. അപ്പോൾ ആശയത്തിൻ്റെ മോഡലാണ് മഹാവിഷ്ണു. ആ ഒരാശയത്തിൻ്റെ മോഡലാണ് ശിവൻ. ഒരാശയത്തിൻ്റെ മോഡലാണ് Krishna. ഒരാശയത്തിൻ്റെ മോഡലാണ് ബ്രഹ്മാവ്. ഇതിനെല്ലാത്തിനും അന്തിമ മോഡലായിട്ട് ബ്രഹ്മം എന്ന അടിസ്ഥാന സങ്കല്പവും നിൽക്കുന്നു.
പാണ്ഡവന്മാരുടെയും പ്രത്യേകിച്ചും കുന്തിയുടെയും ഏറ്റവും വലിയ മോഹം ഒരു യുദ്ധമായിരുന്നു.
അല്ല,
കാരണം യുദ്ധത്തിലൂടെ ഇവര് തിരിച്ചു പിടിക്കാന്നൊരു മോഹം ഉണ്ടായിരുന്നില്ലേ ഇവർക്ക്?
ആ
അതിന് വഴിവെക്കുകയല്ലേ ചെയ്തത് വാസ്തവത്തിൽ ഈ ചൂത്. കാരണം ചൂതിൽ പരാജയപ്പെട്ടത് കൊണ്ടാണ് ഒരു യുദ്ധം ഉണ്ടായത്. ഇനിയിപ്പോ ചൂതിൽ ഇയാൾ ഒഴിഞ്ഞു മാറിയിരുന്നെങ്കിലും യുദ്ധം ഉണ്ടാവുമായിരുന്നു. അപ്പൊ അങ്ങനെ നോക്കിയാലും ഇതിനൊരു പരാജയം എന്നുള്ളത് കാണാൻ പറ്റുമോ? യുധിഷ്ഠിരൻ പരാജയപ്പെട്ടു, അതുകൊണ്ട് യുദ്ധം ഉണ്ടായി. ഇവർ അഭിലഷിച്ചിരുന്നത് തന്നെ സംഭവിച്ചു.
യുദ്ധം ഉണ്ടാകണമെന്ന് അവർ അഭിലഷിച്ചിട്ടില്ല. യുദ്ധം ഉണ്ടാകണമെന്ന് അവർ യഥാർത്ഥത്തിൽ അഭിലഷിക്കാത്തതുകൊണ്ടാണ് ഈ വിട്ടുവീഴ്ചകൾക്കെല്ലാം തയ്യാറായത്. അല്ലെങ്കിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായതിന് എന്തർത്ഥം പറയും? ഈ ചൂതുകളി എന്നുള്ളത് അദ്ദേഹം അംഗീകരിച്ച് തന്നെ യുദ്ധം ഒഴിവാകുമെങ്കിൽ ഒഴിവാകട്ടെ എന്നാണ്. ഒഴിവാകില്ലെന്നറിയാം, എന്നാലും പരീക്ഷിച്ച് നോക്കുകയാണ്. നമുക്ക് മനസ്സിലറിയാം ഇതുകൊണ്ടൊന്നും ഇവൻ അടങ്ങാൻ പോകുന്നില്ല എന്ന് മനസ്സിലറിയാം. കാരണം കാരണം അത്രയ്ക്ക് വലിയ ദുഷ്ടതകൾ അദ്ദേഹം പ്രവർത്തിച്ചിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഉന്മൂലനം ചെയ്യാനുള്ള പല അടവുകളും അദ്ദേഹം പ്രയോഗിച്ചു കഴിഞ്ഞിരിക്കുന്നു ദുര്യോധനൻ. എന്താണ് ഈ ഉന്മൂലനം ചെയ്യാനുള്ള അടവുകൾ മുഴുവൻ പ്രയോഗിക്കുന്നത്? അദ്ദേഹത്തിനൊരു വിശ്വാസമുണ്ട്, രാജ്യം എൻ്റെതല്ലെന്ന്, രാജ്യത്തിന് എനിക്ക് അവകാശമില്ല എന്ന പൂർണ്ണ വിശ്വാസം അദ്ദേഹത്തിന് ഹൃദയത്തിലുണ്ട്. അതുകൊണ്ടാണ് ഈ അടവുകൾ തുടരെ തുടരെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നിറകുടം തുളുമ്പുകില്ല എന്നൊരു അർത്ഥമില്ലാത്ത പഴമൊഴിയുണ്ടല്ലോ. ആ അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം നിറകുടമല്ല, അതുകൊണ്ട് ഇങ്ങനെ തുളുമ്പിക്കൊണ്ടേയിരിക്കും. രാജ്യത്തിന് അവകാശമില്ല എന്നത് അദ്ദേഹത്തിന് ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം
ഇടയ്ക്കിടയ്ക്ക് ആ ഓർമ്മിപ്പിക്കല് ആണ്
അത് നടത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അദ്ദേഹം ശ്രമിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അധീനതയിൽ രാജ്യവും ജനങ്ങളും നിൽക്കുകയില്ല.
നിലനിൽപ്പിന്.
ആ ഒരു ക്ഷത്രിയൻ ആഗ്രഹിക്കാവുന്നത് എന്താണ്? വെറുതെ ശാപ്പാടടിച്ച് ജീവിക്കുക എന്നുള്ളതല്ല. ക്ഷത്രിയൻ്റെ എപ്പോഴത്തെ ഒരു പാട്ട് പഠിച്ച ആളുടെ ആഗ്രഹം എന്താണ്? ഏറ്റവും വലിയ പാട്ടുകാരനാവണമെന്നാണ്. കഴുത കരയുന്നവരായിരിക്കും ശബ്ദമിരിക്കുന്നതേ. ആ എന്നാലും പാടി പാടി വലിയ പാട്ടുകാരനാവണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഒരു രാഷ്ട്രീയക്കാരൻ്റെ ആഗ്രഹം എന്തായിരിക്കും? രാജ്യത്തിൻ്റെ മുഖ്യമന്ത്രി ആവണമെന്നാണ്. മുഖ്യമന്ത്രി ആയിക്കഴിഞ്ഞാൽ എന്തായിരിക്കും പിന്നെ ആഗ്രഹിക്കാവുന്നത്? പ്രധാനമന്ത്രി ആവണം, അതാണ് പിന്നീട് ആഗ്രഹിക്കുന്നത്. ആകില്ലെന്ന് ഉറപ്പുണ്ടെങ്കിലും മനുഷ്യനെപ്പോഴും ഈ അനുകൂല ചിന്തയാണല്ലോ ഉണ്ടാകുന്നത്. അഥവാ ആയാലോ എന്നാണ്.
പ്രധാനമന്ത്രി ആയാലോ എന്ന് ഏത് മുഖ്യമന്ത്രിക്കും ആലോചിക്കാവുന്നതാണേ. കാരണം ഇതിപ്പോൾ പ്രധാനമന്ത്രിയാവാൻ ഇന്നതാണ് യോഗ്യത, എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻസ്, ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻസ്, അങ്ങനെയൊന്നുമില്ലല്ലോ ഇതിന്. അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് ആർക്കും പ്രധാനമന്ത്രി ആവാമെന്നുള്ളതുകൊണ്ട് ഇവർക്കും ആഗ്രഹിക്കാം. അതിനുവേണ്ടി ചില കരുനീക്കങ്ങൾ നടത്തി നോക്കാം. എന്താണ് ചരൺ സിംഗ് പ്രധാനമന്ത്രിയായില്ലേ? ഇന്ത്യ മൊത്തത്തിൽ കണ്ടിട്ടില്ല അദ്ദേഹം. താൻ കണ്ടിട്ടില്ലാത്ത, തനിക്ക് അറിഞ്ഞുകൂടാത്ത തരത്തിലുള്ള ജീവിത രീതിയുള്ള അനേകം ജനവിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാവാനുള്ള യോഗ്യത തനിക്ക് എന്താണ് എന്നാലോചിക്കാതെ അദ്ദേഹം കയറിയ സന്ദർഭം കിട്ടി പ്രധാനമന്ത്രിയായി. സന്ദർഭം കിട്ടിയതല്ല, സന്ദർഭം ഉണ്ടാക്കിയെടുത്തതാണ്, പ്രധാനമന്ത്രിയായി. അപ്പോൾ രാഷ്ട്രീയത്തിൽ ചെന്നാൽ പിന്നെ അതാണ് ആഗ്രഹിക്കാവുന്നത്, പ്രധാനമന്ത്രി പദം ആഗ്രഹിക്കുക, പഞ്ചായത്ത് പ്രസിഡന്റെങ്കിലും ആവും. അപ്പോൾ എപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ രാജ്യം തൻ്റെ അധീനതയിൽ നിർത്താൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും. അത് അധർമ്മത്തിൻ്റെ പ്രവർത്തന രീതിയാണ്. അതെന്നുമുണ്ട്, അതെല്ലായിടത്തുമുണ്ട്, അതിന് മാറ്റമുണ്ടാകില്ല. പിന്നെ അധർമ്മമുണ്ടെങ്കിലേ നാം ധർമ്മത്തെ ബഹുമാനിക്കൂ, ധർമ്മത്തെ മാനിക്കൂ, ധാർമ്മികന് സ്ഥാനമുണ്ടാകൂ. ധർമാധർമ്മങ്ങൾ ഇട ഇടകലർന്നേ ജീവിതം പോകൂ. ധർമ്മം മാത്രമായിട്ടൊരു ജീവിതമില്ല. ഇപ്പോൾ എത്രയാണ് ലോകത്തിലെ ജനസംഖ്യ? അറുന്നൂറ് കോടിയിലധികമാണ്. ഇവരെല്ലാവരും ഗാന്ധിജിയെ പോലെ ജീവിക്കുകയാണ്. എല്ലാവരുടെ കയ്യിലുണ്ടൊരു വടി. അത്തരം വടി ഉണ്ടാക്കി എടുക്കാൻ തന്നെ വലിയ കാട് തീർന്നു പോകും. എല്ലാവരുടെ കയ്യിലൊരു വടിയും എല്ലാവരും ഇങ്ങനെ തട്ടുടുത്ത് ഒരു തോളും മുണ്ടത്തിലെടുത്ത് വളരെ കാല് നീട്ടി വെച്ച് ഇങ്ങനെ നടക്കുന്ന പ്രകൃതത്തിൽ അറുന്നൂറ്റി പത്ത് കോടി ജനങ്ങൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ എന്തൊരു വികൃതമായ ലോകമായിരിക്കും അത്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടാകുമോ അങ്ങനെ ഒരു ലോകത്ത് ജീവിക്കാൻ? ഉണ്ടാകില്ല. ഇപ്പോൾ ഗാന്ധിജിക്ക് പ്രസക്തി വരുന്നത് ഗാന്ധിജി ഒറ്റാൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത്. എല്ലാവരും ഗാന്ധിജിയെ പോലെയാണെങ്കിൽ എന്ത് പ്രസക്തിയാണ് വരാൻ പോകുന്നത്? അപ്പോൾ അധർമ്മത്തിൻ്റെ കരുത്തിന് ചരിത്ര പുരോഗതിയിൽ പ്രമുഖമായ സ്ഥാനമുണ്ട്. അധർമ്മം ഒരു കരുത്താണ്. അതുകൊണ്ട് അധർമ്മത്തിൻ്റെ കരുത്തിൽ ഞാൻ നിവസിക്കുന്നു എന്ന് Arjuna നോട് ഭഗവാൻ പറഞ്ഞു. യദ്യത് വിഭൂതിമത് സർവം ശ്രീമദ് ഊർജിതമേവ വാ തത്തദേവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. ആ ഇതൊക്കെ എൻ്റെ തേജസ്സിൽ നിന്നുണ്ടാവുന്നതാണ്. എന്താണ് കാരണം? എന്നിൽ സർഗവുമുണ്ട്, സംഹാരവുമുണ്ട്, അതിൻ്റെ ഇടയ്ക്കുള്ള സ്ഥിതിയുമുണ്ട്. ഡയലക്റ്റിക്സാണ് സർഗവും സംഹാരവും, തീസിസും ആൻറ്റി തീസിസും, നടുക്ക് സ്ഥിതി കൂടെ സിന്തസിസ്. ഇങ്ങനെയാണ് പ്രപഞ്ചം പോകുന്നത്. അപ്പോൾ പ്രപഞ്ചത്തിൽ ഇത് രണ്ടും ആവശ്യമാണ്. പക്ഷേ ഇതിനെ സമീകരിക്കണം. സമീകരിക്കുന്നതിന് അല്ലെങ്കിൽ ദുര്യോധനൻ എന്നൊരു കഥാപാത്രത്തെ വിട്ടുകളയാമായിരുന്നു. എന്നിട്ട് ധർമ്മപുത്രർ നല്ലതുപോലെ രാജ്യം ഭരിച്ച് ജനഗണമനാധിനായക ജയ ഹേ ഭാരത ഭാഗ്യവിധാത എന്ന് പാടിപ്പിരിഞ്ഞു അവസാനം.
ആ നല്ല കഥയല്ലേ? ഒരു പ്രശ്നവുമില്ല, ആർക്കും ചർച്ച ചെയ്യേണ്ട ആവശ്യവുമില്ല ജനങ്ങൾക്ക്, പണ്ഡിതന്മാർക്കും പ്രശ്നമൊന്നുമില്ല. ഇത് പ്രക്ഷിപ്തമാണോ പിന്നീട് എഴുതി ചേർത്തതാണോ ശാന്തിപർവം അതിനകത്ത് തന്നെ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊക്കെയുള്ള ചർച്ച വരാനുള്ള കാരണം എന്താണ്? ഇത് തമ്മിൽ യോജിക്കുന്നില്ല എന്ന് പലർക്കും തോന്നിയത് കൊണ്ടാണ്. ഇത് യോജിക്കുന്നില്ല എന്ന് തോന്നാനുള്ള കാരണം എന്താണ്? ഈ ധർമ്മ സങ്കല്പത്തിൻ്റെ ഡയലക്റ്റിക്സിനെ കുറിച്ച് വേണ്ട തരത്തിൽ പഠിച്ച് ഉറപ്പിക്കാഞ്ഞത് കൊണ്ടാണ് എന്ത് തോന്നുന്നത്? ഇതിൽ പലതരത്തിലുള്ള അപക്വതകളുണ്ട്, പലതരത്തിലുള്ള പൊരുത്തക്കേടുകളുണ്ട്, പലതരത്തിലുള്ള അസന്തുലിതത്വങ്ങളുണ്ട്, പലതരത്തിൽ ഇതിനോട് യോജിക്കാത്ത ഇതിൽ നിന്ന് മുഴച്ചു നിൽക്കുന്ന ഭാഗങ്ങളുണ്ട്. ഈ കാവ്യത്തിൻ്റെ ഈ ഇതിഹാസത്തിൻ്റെ അവയവങ്ങളായിട്ടല്ല പല പർവങ്ങളും വരുന്നത്, പല വർണ്ണനകളും ഇതിൽ നിന്ന് തള്ളി നിൽക്കുന്നു. കലയുടെ നിയമങ്ങളെ ഭേദിച്ച്. ഇതിഹാസത്തിൻ്റെ കലാനിയമം ആരുണ്ടാക്കിയതാണ്? ഇതിഹാസത്തിൻ്റെ കലാനിയമം വ്യാസൻ്റേതാണ്. അത് വ്യാസൻ്റെ സ്വന്തം കലാനിയമമാണ്. ആ കലാനിയമങ്ങൾ എവിടെ നിന്ന് പഠിക്കണം? അത് വേറെ എങ്ങും എഴുതി വെച്ചിട്ടില്ല ആ കലാനിയമങ്ങൾ. ആ ലാവണ്യ നിയമം, ആ ലാവണ്യ നിയമം, ആ സൗന്ദര്യ നിയമം, ആ സൗന്ദര്യ ദർശനം, ആ സൗന്ദര്യ സൗന്ദര്യത്തിൻ്റെ കാവ്യ തത്വ ലക്ഷണ വിധാനം ആര് ചെയ്തിരിക്കുന്നു? അത് വ്യാസൻ തന്നെ ചെയ്തിരിക്കുന്നു. അത് മഹാഭാരതത്തിൽ നിന്ന് പഠിച്ചുണ്ടാക്കണം, അല്ലെങ്കിൽ വാൽമീകിയുടെ രാമായണത്തിൽ നിന്ന് പഠിച്ചുണ്ടാക്കണം ആ നിയമം. അത് കാവ്യശാസ്ത്രത്തിൽ നിന്ന് കിട്ടുകയില്ല. കാവ്യശാസ്ത്രത്തിൻ്റെ ലാവണ്യ നിയമം എന്തിനെ ബാധിക്കുന്നതാണ്? മഹാകാവ്യത്തെയും മറ്റ് കാവ്യങ്ങളെയും ഒക്കെ ബാധിക്കുന്നതാണ്, അല്ല ഇതിനെ ബാധിക്കുന്നതല്ല. ഇവിടെ വാക്കിന് അർത്ഥമല്ല ഉള്ളത്, വാക്ക് ബ്രഹ്മത്തിൻ്റെ പ്രതീകങ്ങളായിട്ട് വരിക. ഓമിൻ്റെ അവാന്തര വിഭാഗങ്ങളാണ് എല്ലാ വാക്കുകളും. ഓം എന്താണ്? ഓം ബ്രഹ്മം എന്ന ആത്യന്തിക സത്യത്തിൻ്റെ നാദാത്മകമായ ശാബ്ദികമായ രൂപമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഥ വരുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിലെ ദർശനം വരുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പിന്നെ മനുഷ്യനെ മൂല്യനിർണ്ണയം ചെയ്തിരിക്കുന്നത്. മനുഷ്യൻ എന്ന ജന്തുവിനെ മൂല്യനിർണ്ണയം ചെയ്തിരിക്കുന്നത് ഈ ബ്രഹ്മതത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇത് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിയതായി ഈ മഹാഭാരതത്തെ സംബന്ധിച്ച വ്യാഖ്യാനങ്ങൾ വായിക്കുമ്പോൾ ഇങ്ങനെ ഒരു വാക്യം ആരുടെയും മനസ്സിൽ തോന്നിയിട്ടില്ല. തോന്നണമെന്നാണ് വ്യാസൻ ആഗ്രഹിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഏഷാ ബ്രഹ്മേസ്ഥിതി പാർത്ഥ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അതിനകത്തെ. അല്ല, നിങ്ങൾ പോയി എവിടെന്നെങ്കിലും ഇത് തേടി പിടിച്ച് കൊണ്ടുവരണ്ട. വായനക്കാരൻ അല്ലെങ്കിൽ വിമർശകൻ അല്ലെങ്കിൽ പണ്ഡിതൻ ഇത് അയാളുടെ ബുദ്ധിയിൽ നിന്ന് തേടി പിടിച്ച് കൊണ്ടുവരണ്ട. വാൽമീകിയെ സംബന്ധിച്ചിടത്തോളം ഇത് തേടി പിടിച്ച് കൊണ്ടുവരണം. ലക്ഷണോപദേശം കൊണ്ടൊന്നും കാര്യം നിൽക്കില്ല. ലക്ഷണോപദേശത്തിൽ ഈ ഭഗവത്ഗീതയുടെ അടിസ്ഥാനം ചുരുണ്ട് കിടപ്പുണ്ട്.
അത് വാൽമീകി രാമായണത്തിലുമുണ്ട്, അധ്യാത്മരാമായണത്തിലുണ്ട്, സംസ്കൃതത്തിലെ അധ്യാത്മരാമായണത്തിലുണ്ട്. അത് എഴുത്തച്ഛൻ വിവർത്തനം മനോഹരമായി വിവർത്തനം ചെയ്ത് ചേർത്ത് ചേർത്തിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്ന് കിട്ടുകയില്ല. ഈ ലക്ഷ്മണോപദേശം ഭഗവത്ഗീതയായി വിശദീഭൂതമാകുന്നു. അത് സമഗ്രമായ ഒരു ദർശനമായിട്ട് നിൽക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്തു? അത് വായിച്ച് നോക്കിച്ച് അത് സമഗ്രമായ ദർശനമല്ലെന്ന് പറഞ്ഞു. എക്ലക്റ്റിസിസം, ഭഗവത്ഗീത എക്ലക്റ്റിസിസമാണെന്നാണ് കണ്ടുപിടുത്തം. എന്ത് ചെയ്യും? എന്താണ് എക്ലക്റ്റിസിസം? വിവിധ തരത്തിലുള്ള ദർശനങ്ങളുടെ സാരങ്ങൾ കൂട്ടിച്ചേർത്തുണ്ടാക്കുന്ന മറ്റൊരു ദർശനം. ഇതിന് ഫിലോസഫിയിൽ പറയുന്ന പേരാണ് എക്ലക്റ്റിസിസം. അപ്പൊ it is an eclectic composition എന്നാണ്. അങ്ങനെ പറയാൻ തുടങ്ങിയാൽ പിന്നെ നിവൃത്തിയില്ല. അപ്പൊ കാര്യം മനസ്സിലാക്കുകയില്ല എന്ന് വാശിയാണ്, വസ്തുതകൾ ഗ്രഹിക്കുകയില്ല എന്ന് ശാഠ്യമാണ്, പൂർവ്വനിർണീതമായ ശാഠ്യം. അങ്ങനെ പൂർവ്വനിർണീതമായ ശാഠ്യത്തോട് പോയി ഭഗവത്ഗീത വായിച്ചാൽ അത് എക്ലക്റ്റിസിസമാണെന്നേ പറയാനൊക്കൂ, എക്ലക്റ്റിക് എന്നേ ഇതിനെ വിശേഷിപ്പിക്കാനൊക്കൂ. സർവദർശന സംഗ്രഹം എന്ന ഒറ്റ വാക്കിൽ, ഒരു ഒറ്റ സമസ്ത പദത്തിൽ എക്ലക്റ്റിസിസത്തെ നമുക്ക് വിവർത്തനം ചെയ്യാം.